ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഈ ഒരു രണ്ട് നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഫ്രോക്ക് നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതേപോലെ മൂന്ന് മീറ്ററുള്ള രണ്ട് നൈറ്റി മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ ഈ ഒരു ഡാർക്ക് കളറിലുള്ള മെറ്റീരിയൽ നമുക്ക് അളവുകളൊക്കെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ രണ്ട് നൈറ്റിയും ഒരേ അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നൈറ്റിയാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡാർക്ക് നൈറ്റി മെറ്റീരിയലാവുമ്പോൾ നമുക്ക് അളവുകൾ മാർക്ക് ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ടാണ് ഈ ഒരു മെറ്റീരിയൽ എടുക്കുന്നത്. ഇതിൻ്റെ അളവുകളൊക്കെ ഉൾവശത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് ഉൾവകം തിരിച്ച് മടക്കിയിട്ട് കൊടുക്കാം. നാലായിട്ടാണ് നമ്മൾ സാധാരണ നൈറ്റി കട്ട് ചെയ്യുമ്പോൾ മടക്കിയിടാറ്. അതേപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി ആയാലും നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാലായിട്ട് തന്നെ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഉൾവശത്തേക്ക് നമുക്ക് തിരിച്ചിട്ടിട്ട് നാലായിട്ട് മടക്കിയെടുക്കാം. ഇതേപോലെ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഓപ്പൺ സൈഡ് നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരത്തക്ക രീതിയിൽ ഇതേപോലെയാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കണം. ഈ ഒരു ഫ്രോക്ക് കുർത്തിയുടെ ടോട്ടൽ ലെങ്ത്ത് എനിക്ക് അൻപത് ഇഞ്ചാണ് വേണ്ടത്. ഈ ഒരു ഫ്രോക്ക് കുർത്തി നമ്മൾ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. മേൽഭാഗത്ത് ഒരു എ ലൈൻ പാറ്റേൺ ആയിട്ട് കട്ട് ചെയ്തെടുക്കും. താഴെ ഭാഗത്ത് ഫ്രിൽസ് വെച്ച് കൊടുക്കുന്നതിനുള്ള പീസ് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കും. ഇവിടെ എനിക്ക് ടോട്ടൽ അൻപത് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നാൽപ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത്തുള്ള എ ലൈൻ പാറ്റേണും എട്ട് ഇഞ്ച് ഫ്രിൽസിന് വേണ്ടിയിട്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്ത് വരുന്ന ആ ഒരു എ ലൈൻ പാറ്റേണിൻ്റെ കൂടെ രണ്ട് ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. ഫ്രിൽസിൻ്റെ പീസിൻ്റെ കൂടെ ഒരു ഇഞ്ചും ആണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു എ ലൈനായിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. നാൽപ്പത്തി നാല് ഇഞ്ച് ലെങ്ത്തിൽ മാർക്ക് ചെയ്തിട്ട് ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. മൂന്ന് മീറ്ററൊക്കെ തുണിയുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഫ്രിൽസൊക്കെ കൊടുത്ത് ഇത്രയും ലെങ്ത്തിൽ ഫ്രോക്ക് കുർത്തി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുക. ഈ ഒരു വശത്താണ് നാൽപ്പത്തി നാല് ഇഞ്ച് കിട്ടുന്നത്. അതിൻ്റെ ബാക്കി വരുന്ന ഭാഗമാണ് നമ്മൾ ഫ്രിൽസിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാം. ഏഴര ഇഞ്ചാണ് എനിക്കിവിടെ ഷോൾഡർ വേണ്ടത്. ഞാൻ ഇതിവിടെ മാർക്ക് ചെയ്തെടുക്കുകയാണ്. അതേ ഏഴര ഇഞ്ച് തന്നെ ആം ഹോൾ ലെങ്ത്തും മാർക്ക് ചെയ്തെടുത്തു. അതൊന്ന് എൽ ഷേപ്പിൽ വരച്ചെടുക്കാം. ഈ ഒരു കോർണറിൽ നിന്നും ഒന്നര ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തു. ഷോൾഡർ സ്ലോപ്പ് വരയ്ക്കാൻ വേണ്ടി മേൽഭാഗത്ത് നിന്നും അര ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെ സ്ലോപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആം ഹോൾ കർവ് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി ഇതിൻ്റെ മിഡ് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതേപോലെ ആം ഹോൾ കർവ് നീറ്റായിട്ട് വരച്ചെടുക്കാം. എനിക്കിവിടെ ചെസ്റ്റ് റൗണ്ട് നാൽപ്പത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം പത്തിഞ്ച് മാർക്ക് ചെയ്തെടുത്തു. രണ്ടിഞ്ച് സീം അലവൻസും ആഡ് ചെയ്ത് കൊടുത്തു. ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് ഷോൾഡറിൽ നിന്നും താഴേക്ക് പതിനാലര ഇഞ്ചിലും ഹിപ്പ് റൗണ്ട് മെഷർമെൻറ്റ് ഇരുപത്തൊന്ന് ഇഞ്ചിലുമാണ് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ വേസ്റ്റ് റൗണ്ടിൻ്റെ ഒരു മെഷർമെൻറ്റ് ഒൻപത് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്.
അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗത്ത് ഞാൻ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. കാരണം നമുക്ക് നൈറ്റി ആയതുകൊണ്ട് തന്നെ കുറച്ച് ലൂസിൽ കിടക്കുമ്പോഴായിരിക്കും കൂടുതലും കംഫർട്ടായിട്ട് ഇടാൻ പറ്റുക. ഇനി നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഈ പോയിൻറ്റ്സൊക്കെ ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. ഹിപ്പ് റൗണ്ടിൻ്റെ ഭാഗത്ത് മാക്സിമം വിഡ്ത്തിൽ ഇതേപോലെ ചരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ പഫ് സ്ലീവായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതിനുവേണ്ടി ഈ ഒരു ഭാഗത്ത് നിന്ന് ഏഴ് ഇഞ്ച് ലെങ്ത്തിൽ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോൾഡഡ് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കായിട്ട് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗമാണ്. താഴെയും മേലെയും ഇതേപോലെ മാർക്ക് ചെയ്തൊരു സ്ട്രേറ്റ് ലൈനായിട്ട് വരച്ചെടുക്കാം. സ്ലീവ് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ഏഴ് ഇഞ്ച് ലെങ്ത്തിൻ്റെ അവിടെ നിന്നും സ്ട്രേറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം ക്യാപ് ഹൈറ്റ് മാർക്ക് ചെയ്തെടുക്കാം. മൂന്നേകാൽ ഇഞ്ച് ഞാനിവിടെ ക്യാപ് ഹൈറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ ഷേപ്പ് ഇതേപോലെ വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ സ്ലീവ്സ് റൗണ്ടാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ട ഭാഗം കഴിഞ്ഞ് ബാക്കി വരുന്ന ഭാഗത്തേക്കാണ് സ്ലീവ്സ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. താഴെ ഭാഗത്ത് ഏഴ് ഇഞ്ചും ബൈസെപ്സിൻ്റെ അവിടെ എട്ട് ഇഞ്ചുമാണ് നമ്മളിവിടെ സ്ലീവ്സ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കുന്നത്. സ്ലീ സീം അലവൻസ് രണ്ട് ഇഞ്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്ത ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ആ ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്ത് അവിടെ നിന്നും കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും പീസ് മാത്രമേ നമുക്ക് വേസ്റ്റ് പീസായിട്ട് വരുന്നുള്ളൂ. അത് നമുക്ക് ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ആവശ്യമായിട്ട് വരും. ഇനി ഇതിൻ്റെ നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും മൂന്നിഞ്ചാണ് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു ബോക്സായിട്ട് വരച്ച ശേഷം അതിനകത്ത് യു ഷേപ്പിലാണ് നെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് പീസും ഫ്രണ്ട് പീസും സെപ്പറേറ്റ് ആക്കി എടുക്കാം. ബാക്ക് നെക്ക് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ മൂന്നിഞ്ച് തന്നെയാണെന്ന് പറഞ്ഞു. ബാക്കിലും ഫ്രണ്ടിലും വിഡ്ത്ത് സെയിം ആയിട്ട് തന്നെയാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ലെങ്ത്ത് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വി ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ടിൽ പീറ്റർ പാൻ കോളറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഏഴിഞ്ച് ലെങ്ത്തിലേക്ക് ഇതേപോലെ ഒന്ന് ബോക്സായിട്ട് വരച്ചെടുത്ത ശേഷം ഈ ഒരു ഷേപ്പിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു കേർവ്ഡ് വി ഷേപ്പാണ് ഇവിടെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്.
ഈ ഒരു പീസിൽ ഫ്രണ്ട് ഭാഗത്തെ നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിൽസിന് വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മുന്നേ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പീസ് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയെടുത്തു. അത് ഒന്നും കൂടി മടക്കിയെടുത്ത് നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എലൈനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും അടിവശത്ത് ഫ്രിൽസായിട്ട് ജോയിൻ ചെയ്ത് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പീസിനേക്കാളും ഒരു മടങ്ങെങ്കിലും അധികം തുണി വേണം. അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടാണ് ഫ്രണ്ട് പീസിലേക്കും ബാക്ക് പീസിലേക്കും ഫ്രിൽസ് റെഡിയാക്കി എടുക്കുന്നത്. ഇതേപോലെ നാല് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസ് ഫ്രണ്ട് ഭാഗത്തേക്കും രണ്ട് പീസ് ബാക്ക് ഭാഗത്തേക്കും വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഫ്രണ്ട് ഭാഗത്തെ നെക്കിൽ ആ ഒരു പീറ്റർ പാൻ കോളറിൻ്റെ മോഡലിൽ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഈ രണ്ട് നൈറ്റി മെറ്റീരിയലും ഒരേ അളവിൽ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളിത് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാം. ഈ ഒരു വെള്ള കളറിലുള്ള നൈറ്റി മെറ്റീരിയലിൻ്റെ അടിവശത്തായിട്ട് ഈ ഒരു കളറിലുള്ള ഫ്രിൽസ് ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്ക് പാറ്റേൺ നോക്കാം. ഈ ഒരു നെക്ക് പാറ്റേണിലും ഇതേ കളറിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു നൈറ്റി മെറ്റീരിയൽ ഇതേപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ഈ ഒരു നെക്ക് ഭാഗത്ത് വി ഷേപ്പിൽ ഈ ഒരു പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതാണ്. ഈ ഒരു നെക്ക് പാറ്റേൺ കട്ട് ചെയ്യുന്നതും ഫ്രിൽസ് റെഡിയാക്കി എടുക്കുന്നതൊക്കെ മുന്നേ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിലും അതേപോലെ വിശദീകരിച്ച് പറയാത്തത്. അപ്പോൾ ഈ ഒരു നെക്ക് പാറ്റേൺ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ നെക്ക് ഫ്രണ്ട് ഭാഗത്തെ പീസിൽ നല്ല വശത്ത് വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു നെക്ക് പീസിലും അടിവശത്തെ ഫ്രിൽസും പിന്നെ നമ്മുടെ സ്ലീവും ഈ ഒരു കളറിലുള്ള പീസാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാം. ഈ ഒരു പീസിൻ്റെ അതേ അളവിൽ മറ്റൊരു പീസും കൂടി ആവശ്യമായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു തുണി തികയാത്തത് കൊണ്ട് തന്നെ ഏകദേശം ഒരു കളർ മാച്ചിങ് ആയിട്ടുള്ള പീസിൽ ഞാൻ അതേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു അടിഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേപോലെ അടിവശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്തു. ഇനി ഈ ഒരു പീസ് മേലെ വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നെക്ക് സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ക്രോസ് പീസുകൾ ജോയിൻ ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒരു വലിയ സ്ട്രിപ്പായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരറ്റം അത് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതേപോലെ ചെറുതായിട്ട് മടക്കിയിട്ട് നമുക്ക് എത്രയാണോ പൈപ്പിങ്ങിൻ്റെ വീതി വേണ്ടത് അതനുസരിച്ചിട്ട് ഈ ഒരു സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തും ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തും ഈ ഒരു കളറിലുള്ള പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പീസിൻ്റെ നെക്ക് റെഡിയാക്കി എടുത്ത ശേഷം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ബാക്ക് പീസിൻ്റെ അടിഭാഗത്തും ഇതേപോലെ ഫ്രിൽസ് റെഡിയാക്കി എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാക്ക് പീസിൻ്റെ നെക്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. ഷോൾഡർ ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്ലീവ്സ് ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ പഫ് സ്ലീവായിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. താഴെയും മേലെയും നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോയിൻ്റ് വരെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തായിട്ടൊരു പൈപ്പിംഗ് പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതേപോലെ രണ്ട് ഡോറി റെഡിയാക്കി എടുത്തിട്ടുണ്ട് സൈഡിൽ കെട്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. നമുക്ക് ഈ ഒരു വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്ത് നൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് അളവിൽ ഫിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല, കുറച്ച് ലൂസിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് വശത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് സൈഡിലും രണ്ട് ഡോറി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ സൈഡിൽ രണ്ട് ഡോറി വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിവശത്തെ ഫ്രില്ലും നെക്ക് പാറ്റേണും സ്ലീവും ഈ ഒരു കളറിലുള്ള പീസാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അടിവശം ഇതേപോലെ രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇതേപോലെ തന്നെ മറ്റേ നൈറ്റിയും ചെയ്തെടുക്കണം. ഈ ഒരു നൈറ്റി പീസിൻ്റെ അടിവശത്ത് വൈറ്റ് കളറിലുള്ള ഫ്രിൽസ് റെഡിയാക്കി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് വശത്തും ഈ ഒരു വൈറ്റ് കളറിലുള്ള പീസാണ്. രണ്ട് സ്ലീവും ഇതേ കളറിലാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ രണ്ട് നൈറ്റിയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വീതിയിൽ തന്നെയാണ് അടിവശം കിട്ടിയിട്ടുള്ളത്. നെക്ക് ഭാഗത്തും സ്ലീവിൻ്റെ ഭാഗത്തും അടിവശത്തും വേറൊരു കളറിലുള്ള തുണി ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും ഫ്രോക്ക് നൈറ്റി കാണാൻ വേണ്ടിയിട്ട്. വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്ത് കറക്റ്റ് ഫിറ്റിലല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലായിട്ട് രണ്ട് ഡോറി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതേപോലെ ബാക്ക് സൈഡിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.